നമസ്കാരം. ICC T20 ലോകകപ്പ് തൊട്ടരികെ എത്തി നിൽക്കവേ ഇന്ത്യൻ T20 ടീമിലെ സ്ഥാനം അനിശ്ചിതത്വത്തിലേക്കായിരിക്കുകയാണെന്നാണ് താരങ്ങളിൽ ഒരാളുടെ പേര് Sanju Samson എന്നുമാണ് പറയുന്നത്. തുടർച്ചയായി 6 T20കളാണ് അദ്ദേഹം അവസരമില്ലാതെ പുറത്തിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ അവസാന 3 T20കളും നഷ്ടമായ സഞ്ജുവിന് സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള ആദ്യ 3 T20കളിലും ബെഞ്ചിലായിരുന്നു സ്ഥാനം. ഓപ്പണിംഗ് റോളിൽ ശുഭ്മൻ ഗില്ലിന് ടീം മാനേജ്മെന്റ് പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിനിഷറായി മാറിയിട്ടുള്ള ജിതേഷ് ശർമ്മയ്ക്ക് മുൻതൂക്കം നൽകുകയും ചെയ്തതോടെയാണ് സഞ്ജുവിന്റെ കരിയർ തന്നെ അവതാളത്തിലായത് എന്ന് പറയാം. ഇനി T20 ടീമിൽ അദ്ദേഹത്തിന്റെ പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്നതിനെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബൗളറായ ഷോൺ പൊള്ളോക്ക്. ക്രിക്ബസിന്റെ ഷോയിൽ പ്രശസ്ത അവതാരകനും ക്രിക്കറ്റ് സ്പെഷ്യലിസ്റ്റുമായ ഹർഷ ഭോഗ്ലെയുമായി സംസാരിക്കവെയാണ് സഞ്ജു സാംസന്റെ T20 ഭാവിയെക്കുറിച്ച് ഷോൺ പൊള്ളോക്ക് നിരീക്ഷണം നടത്തിയത്. ഇപ്പോൾ ഇന്ത്യൻ ടീമിനോട് തന്നെ Sanju Samson ഗുഡ് ബൈ പറയാനുള്ള സമയമായോ എന്ന ഭോഗ്ലെയുടെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു എടുത്തടിച്ചുകൊണ്ട് ഇപ്പോൾ പൊളോക്കിന്റെ മറുപടി. സഞ്ജുവിന് ഇനിയും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. കാരണം എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും പറയാൻ സാധിക്കില്ല എന്ന് പറയുന്നു. ഇപ്പോൾ പ്ലേയിങ് 11-ൽ അവസരമില്ലാത്തതിനെക്കുറിച്ച് സഞ്ജു സാംസണുമായി ടീം മാനേജ്മെന്റ് സംസാരിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു. നിന്റെ ഇന്ത്യൻ ക്യാപ് ഇവിടെ തന്നെയുണ്ട്, അതിനെക്കുറിച്ച് അപ്സെറ്റ് ആവുകയോ ആശങ്കപ്പെടുകയോ ചെയ്യേണ്ടെന്ന് അവർ ആശയവിനിമയം നടത്തിയിരിക്കാമെന്നും പറയുന്നുണ്ട്. ശുഭ്മൻ ഗിൽ ഇല്ലാത്തത് കാരണമാണ് സഞ്ജുവിന് നേരത്തെ T20യിൽ ഓപ്പണറായി കളിക്കാൻ അവസരം ലഭിച്ചതെന്നുള്ള കാര്യം മറക്കേണ്ട കാര്യമല്ലെന്നും അത് മറക്കാൻ ഒരിക്കലും പാടില്ലാത്ത കാര്യമാണെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. സൗത്ത് ആഫ്രിക്കയുമായുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് പരമ്പരയിൽ എന്തായിരുന്നു സംഭവിച്ചതെന്ന് അറിയേണ്ടത് കൂടിയാണ്. അന്ന് ശുഭ്മന് കഴുത്തിന് പരിക്കേറ്റത് കാരണം പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടതായി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ആഴ്ചകൾ അദ്ദേഹം കളിക്കളത്തിലെ പുറത്തുമായിരുന്നു. സമാനമായ സംഭവങ്ങൾ ഇനിയും ഉണ്ടായേക്കാമെന്നും പറയുന്നു. അങ്ങനെ വന്നാൽ T20യിൽ പകരം അവസരം ലഭിക്കുക സഞ്ജുവിനായിരിക്കുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവസരങ്ങളില്ലെന്നും കരുതി മാനസികമായി അദ്ദേഹം തളർന്നു പോവാൻ പാടില്ലെന്നും പറയുന്നു. ടീം ആവശ്യപ്പെട്ടാൽ ഏത് സമയത്തും കളിക്കാൻ സജ്ജനായിരിക്കണമെന്നുള്ളതാണ് കാര്യം. മാനസികാവസ്ഥ ശരിയാണെങ്കിൽ മാത്രമേ ഈ തരത്തിൽ അവസരങ്ങൾ ലഭിക്കുമ്പോൾ സഞ്ജുവിന് പെർഫോം ചെയ്യാൻ സാധിക്കുകയുള്ളൂവെന്നും പറയുന്നുണ്ട്. ഞാൻ സഞ്ജുവിനൊപ്പമാണെങ്കിൽ അദ്ദേഹവുമായി സംസാരിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുമെന്നും നിങ്ങൾ മനോഹരമായിട്ടാണ് കളിക്കുന്നത് ഞാൻ അദ്ദേഹത്തെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രകടനത്തെക്കുറിച്ച് ആലോചിച്ച് ആശങ്കകളൊന്നും വേണ്ടെന്നും മറ്റു ചില കളിക്കാരുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ 11-ൽ അവസരമില്ലാതെ പോകുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എപ്പോഴും തയ്യാറായി തന്നെ ഇരിക്കണം, തളരാതെ ആത്മവിശ്വാസത്തോടെ തന്നെ ഇരിക്കണം. നിങ്ങൾക്ക് തീർച്ചയായും അവസരം ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് താൻ സഞ്ജുവിനോട് പറയുമെന്നിപ്പോൾ പൊളോക്ക് തന്നെ വിശദമാക്കുന്നുണ്ട്.